തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പ്രഖ്യാപനത്തിന് മുന്നോടിയായി എല്ലാ വാർഡിലും ശുചിത്വ സംഗമവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു.
പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് മാർച്ച് മുപ്പതിന് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നു. അതിനു മുന്നോടിയായി എല്ലാ വാർഡിലും ശുചിത്വ സംഗമവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം മാത്യു കൊല്ലേലി അധ്യക്ഷത വഹിച്ചു. അഗസ്റ്റിൻ കലവാണി, ആരോഗ്യ പ്രവർത്തകരായ ശ്രുതി എസ്, സിന്ധു എസ്, സൈന ബി സാബു, ആശാപ്രവർത്തകരായ മെറീന, ഷൈനി എന്നിവർ പങ്കെടുത്തു. കൃത്യമായി ഹരിതകർമ്മ സേനയ്ക്ക് മാലിന്യം കൈമാറിയ പ്രൊഫസർ നീലകണ്ഠ കർത്ത, ജോളി എന്നിവരെയും വ്യാപാര സ്ഥാപനങ്ങളെയും ഹരിതകർമ്മസേന അംഗങ്ങളെയും ആദരിച്ചു.
ഇന്ന് ആ, നമ്മുടെ മൂന്നാം വാർഡ് സമ്പൂർണ്ണ മാലിന്യമുക്ത ശുചിത്വ വാർഡായിട്ട് നമ്മൾ മൂന്നാം വാർഡിനെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളിവിടെ തുടക്കം കുറിക്കുകയാണ്. കാരണം ആ, മാലിന്യമുക്തത്തിന്റെ ഭാഗമായിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ നമുക്ക് നടത്തുവാനായിട്ട് നമ്മുടെ പഞ്ചായത്തിലാകമാനം തന്നെ ഇരുപത്തിമൂന്ന് വാർഡുകളിലും നടത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് യൂസർ ഫീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നൂറ് ശതമാനമാണെങ്കിൽ ആ നൂറ് ശതമാനം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തുവാനായിട്ടും, അതോടൊപ്പം തന്നെ ആ, മിനി എം സി എഫുകൾ നേരത്തെ നമ്മുടെ വാർഡുകളിലൊക്കെ ഓരോന്ന് വെച്ചായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് നമ്മുടെ പഞ്ചായത്തിലാകമാനം തന്നെ അൻപത്തിയൊന്ന് മിനി എം സി എഫുകൾ പണിയുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മ- നമ്മുടെ എം സി എഫിൻ്റെ പണിയും നാലായിരത്തിന് മേലെ സ്ക്വയർ ഫീറ്റായി പുതുക്കിക്കൊണ്ട് നമ്മൾ അതിൻ്റെ പണി പൂർത്തീകരണ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അങ്ങനെ മാലിന്യമുക്തവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും എത്തി ഏഹ് നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ആ, ആ, തന്നിരിക്കുന്ന ഓർഡർ ഇതനുസരിച്ച് തന്നെ, ശുചിത്വ മിഷനിൽ തന്നിരിക്കുന്ന ഇത് അനുസരിച്ച് തന്നെ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളും നമുക്ക് പൂർത്തീകരിക്കുവാനായിട്ട് തന്നെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ സ്കൂളുകളെല്ലാം തന്നെ ഹരിത സ്കൂളുകളാക്കി മാറ്റുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ സ്കൂളുകൾക്കെല്ലാം തന്നെ ഹരിത സർട്ടിഫിക്കറ്റുകളെല്ലാം കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ തന്നെയും ഏഴ് മാർക്കാണ് വേണ്ടത്. അപ്പം നമുക്ക് അവിടെ ആ മാർക്ക് ആ, പൂർത്തീകരണ ഘട്ടത്തിലേക്ക് കടക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഘടക സ്ഥാപനങ്ങളെല്ലാം തന്നെ നമുക്ക് എന്താണ് ഹരിത സ്ഥാപനങ്ങളായിട്ട് നമ്മുടെ ഘടക സ്ഥാപനങ്ങളെല്ലാം മാറ്റുവാനായിട്ട് സാധിച്ചു.